പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവലിന്റെ പേര്?
എന്നോട് തന്നെ ചോദിക്കണമല്ലേ?
സമരഗാഥ.
പുന്നപ്ര വയലാർ.
ശിരവേ.
തമ്പുരാട്ടി തമ്പുരാട്ടിയാന്ന് തോന്നുന്നു.
പെട്ടെന്ന് ചോദിച്ചപ്പോൾ അറിയാൻ വയ്യ.
മതിലുകൾ.
നോവലിനെ കുറിച്ച് വലിയ വിവരമില്ലാത്ത ആളാ.
നമസ്കാരം. News Diary Keralam ത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മദീന സ്റ്റോറാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കല്ലമ്പലം ടൗണിലാണ്. അപ്പോൾ മദീന സ്റ്റോർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. മദീന സ്റ്റോർ എല്ലാവിധ ഫാൻസി ഗിഫ്റ്റ് ഐറ്റംസും ലഭിക്കുന്ന കല്ലമ്പലത്തെ പ്രമുഖമായ ഒരു വ്യാപാര സ്ഥാപനമാണ്. അവർ അറിയാലേ?
അറിയാം, അറിയാം. അത് അപ്പുറത്ത് തന്നെ, തൊട്ടപ്പുറത്ത് തന്നെ.
അപ്പുറത്ത് തന്നെ. അവിടെ എല്ലാ ഐറ്റംസും നമുക്ക് മിതമായ വിലയിലാണ് ലഭിക്കുന്നത്.
ലഭിക്കുന്നത് തന്നെ തന്നെ.
ഉള്ളത് തന്നെ.
ആ, ഉള്ളത് തന്നെ.
ഉള്ളത്.
ഞാൻ അവിടെ സാധനം മേടിക്കണേണ്.
മേടിക്കുന്നത് തന്നെ. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവലിന്റെ പേര്?
എന്തോട്ടാ, അറിയത്തില്ല, അറിയത്തില്ല. ചിരവേ, ചിരവേ.
ചിരവയല്ല. മദീന സ്റ്റോർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഫാൻസി ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം ലഭിക്കുന്ന കല്ലമ്പലത്തെ പ്രമുഖമായ ഒരു വ്യാപാര സ്ഥാപനമാണ്. മിതമായ വിലയിൽ നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് സ്വന്തമാക്കാം. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവലിന്റെ പേര്?
അറിയില്ല.
അറിയില്ല.
അറിയത്തില്ല.
അറിയത്തില്ല. പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏത്? പുന്നപ്ര വയലാർ സമരം എന്ന് പറയുമ്പോൾ
പുന്നപ്ര വയലാർ.
ആ നോവലിന്റെ പേരെന്തിന്?
പുന്നപ്ര വയലാർ.
പുന്നപ്ര വയലാറല്ല.
അറിയില്ല.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പോൾ കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മദീന സ്റ്റോർ നൽകുന്ന സമ്മാനമാണ്. മദീന സ്റ്റോർ അറിയാലോ? മദീന സ്റ്റോർ എങ്ങനെയുണ്ട് അവിടെ? ഈ നമ്മളെ ഗോൾഡ് കവറിങ് ആഭരണങ്ങളും ഗിഫ്റ്റ് ഐറ്റംസുകളും ഫാൻസി ഐറ്റംസുകളും ലഭ്യമാണ്. അവിടെ പോയി വാങ്ങിച്ചിട്ടുണ്ടോ?
ഓ, ഇല്ല, എല്ലാം നല്ല സാധനങ്ങളാണ്.
എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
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 അപ്പോൾ അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏത്?
ഓർമ്മ അത്ര വരുന്നില്ല, എനിക്കറിയാം. ഒരു സമരഗാഥയാണ്.
ആ നോവലിന്റെ പേര്?
തമ്പുരാട്ടി തമ്പുരാട്ടിയാണെന്ന് തോന്നുന്നു.
ഏത്?
തമ്പുരാട്ടി തമ്പുരാട്ടിയാണെന്ന് തോന്നുന്നു.
തമ്പുരാട്ടി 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 തമ്പുരാട്ടിയല്ല. അപ്പോൾ മറ്റൊരു നോവലാണ്, മറ്റൊരു പേരാണ്. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏത്?
അറിയില്ല, അറിഞ്ഞൂടാ.
ചേച്ചിയൊക്കെ വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും എടുത്ത് ഉപയോഗിച്ച സാധനമാണത്.
പെട്ടെന്ന് ചോദിച്ചപ്പോ ഒന്ന്.
ഓക്കെ, ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏത്? വായന കൊണ്ടോ?
അറിഞ്ഞൂടാ.
അറിയത്തില്ല. ചോദ്യം ഇതാണ്: പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏത്?
നല്ല
അയ്യോ, അറിയില്ല കേട്ടാ.
അറിയില്ല.
പെട്ടെന്ന് ചോദിച്ചപ്പോ അറിയാൻ വയ്യ, അറിയില്ല.
വർക്ക് ചെയ്യണം അവിടെ?
ആ.
എവിടെയാണ്?
ഇവിടെ സ്കൂളിൽ തന്നെ. പക്ഷെ എനിക്ക് ഓർമ്മ വരണില്ല.
സ്കൂളിൽ തന്നെ ടീച്ചേഴ്സാണോ?
ആ.
മറ്റൊരവസരവും കൂടെ ചോദിച്ച് നമ്മളെ പാരിപ്പള്ളി സ്വദേശി അണ്ണന്റെ പേര്?
മണികണ്ഠൻ.
മണികണ്ഠൻ എത്തിയിരിക്കുകയാണ്. എന്താണ് ഉത്തരം?
മതിലുകൾ.
മതിലുകളല്ല, അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അല്ലേ? മതിലുകളല്ല. ഏത്?
എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
എന്നോട് തന്നെ ചോദിക്കണമല്ലേ? നോവലിനെ കുറിച്ച് വലിയ വിവരമില്ലാത്ത ആളാ.
അറിയില്ല.
സിസ്റ്റർ അറിയില്ല.
അറിയില്ല. അറിയില്ല.
പുന്നപ്ര വയലാർ സമരങ്ങളെ
ഓടയിൽ നിന്ന്.
ഓടയിൽ നിന്ന് കേശവദേവന്റെ ആണ്, പക്ഷേ അതല്ല.
ഭ്രാന്താലയം. ഭ്രാന്താലയം.
അല്ല, ഇല്ല. മദീന സ്റ്റോർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏത്?
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ കല്ലമ്പലത്തെ നിരവധി ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു, ആരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം അവർക്ക് പറയുവാൻ സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ഉലക്ക എന്ന നോവലാണ്. കേട്ടിട്ടുണ്ടോ കേശവദേവൻ്റെ ഉലക്ക?
ഇല്ല.
നേരത്തെ ഒരാൾ ചെരവെന്നൊക്കെ പറഞ്ഞാണ്.
അറിയത്തില്ല.
അപ്പോൾ ഉലക്ക എന്ന നോവലാണ് പുന്നപ്ര വയലാർ സമരങ്ങളെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച ആ നോവൽ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായ ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫൽ ഗാന്ധിമുക്കിനൊപ്പം RS Nishad, News Diary Keralam.